CPIM polit ബ്യൂറോയ്ക്ക് നൽകിയ പരാതി കോടതിയിൽ രേഖയായി എത്തിയതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകളോട് പ്രതികരിച്ച് CPIM സംസ്ഥാന സെക്രട്ടറി M V GOVINDAN. പ്രചരിക്കുന്ന വാർത്തകൾ അസംബന്ധമാണെന്ന് M V GOVINDAN പറഞ്ഞു. വിശദമായി അന്വേഷിച്ച ശേഷമാണ് ഇക്കാര്യം പറയുന്നതെന്നും പരാതിയിൽ കഴമ്പില്ലെന്നും M V GOVINDAN പറഞ്ഞു.
ഡൽഹിയിൽ പോളിറ്റ് ബ്യൂറോയിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു M V GOVINDAN. വ്യവസായിയും CPIM-ന്റെ UK ഘടകത്തിലെ നേതാവുമായ രാജേഷ് കൃഷ്ണയ്ക്കെതിരെ വ്യവസായിയായ മുഹമ്മദ് ഷർഷാദ് പോളിറ്റ് ബ്യൂറോയ്ക്കും കേന്ദ്ര കമ്മിറ്റിക്കും നൽകിയ കത്ത് വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. 2022-ലായിരുന്നു ഷർഷാദ് രാജേഷ് കൃഷ്ണയ്ക്കെതിരെ പരാതി നൽകിയത്. മധുര പാർട്ടി കോൺഗ്രസിൽ വിദേശ പ്രതിനിധിയായി രാജേഷ് കൃഷ്ണയെ ഉൾപ്പെടുത്തിയതിനെതിരായിരുന്നു ഷർഷാദിന്റെ കത്ത്. എന്നാൽ ഈ കത്ത് കോടതിയിൽ ഒരു രേഖയായി വന്നതോടെയാണ് വിഷയം വീണ്ടും ചർച്ചയായത്. പ്രതിനിധി സ്ഥാനത്ത് നിന്ന് തന്നെ നീക്കിയത് വ്യാജ പരാതിയുടെ അടിസ്ഥാനത്തിലാണെന്ന് ചൂണ്ടിക്കാട്ടി രാജേഷ് ഡൽഹി ഹൈക്കോടതിയിൽ സമർപ്പിച്ച മാനനഷ്ട കേസിലായിരുന്നു പരാതി രേഖയായി സമർപ്പിച്ചത്. പോളിറ്റ് ബ്യൂറോയ്ക്കും കേന്ദ്ര കമ്മിറ്റിക്കും നൽകിയ പരാതി രാജേഷ് കൃഷ്ണയ്ക്ക് ചോർത്തി നൽകിയത് MV ഗോവിന്ദന്റെ മകൻ ശ്യാംജിത്താണെന്ന ആരോപണവുമായി ഷർഷാദ് രംഗത്തെത്തിയിരുന്നു. MV ഗോവിന്ദനും മകനുമെതിരെ ഗുരുതര ആരോപണങ്ങളായിരുന്നു ഇയാൾ ഉന്നയിച്ചത്. രാജേഷ് കടലാസ് കമ്പനിയുണ്ടാക്കി കേരളത്തിലെ സർക്കാർ പദ്ധതിയിൽ നിന്ന് പണം തട്ടിയെന്നതടക്കമുള്ള ആരോപണങ്ങൾ ഇയാൾ ഉന്നയിച്ചിരുന്നു. ശ്യാംജിത്തുമായി ചേർന്ന് രാജേഷ് സാമ്പത്തിക ഇടപാടുകൾ നടത്തിയെന്നും ഷർഷാദ് പറഞ്ഞിരുന്നു. എന്നാൽ വിഷയം പാർട്ടി ഗൗരവമായി എടുത്തിട്ടില്ലെന്നാണ് ലഭിക്കുന്ന വിവരം. 2 വർഷങ്ങൾക്ക് മുൻപ് നടന്ന സംഭവത്തിൽ വീണ്ടും ഒരു ചർച്ചയുടെ ആവശ്യമില്ലെന്നാണ് പാർട്ടി വിലയിരുത്തുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനത്തെത്തിയ ശേഷം MV ഗോവിന്ദനെ വിവാദത്തിലേക്ക് വലിച്ചിഴക്കേണ്ടെന്നും പാർട്ടി കരുതുന്നു. ഇന്ന് ചേരുന്ന പോളിറ്റ് ബ്യൂറോയിൽ വിഷയം കാര്യമായി ചർച്ചയാകില്ലെന്നാണ് വിവരം.